ഇന്ത്യൻ ഫുട്‌ബോൾ മത്സരങ്ങൾ നിയന്ത്രിക്കാൻ ഇനി ചെർപ്പുളശ്ശേരിക്കാരനും. മാരായമംഗലം സ്വദേശി സലാഹുദ്ദീനാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിലൂടെ റഫറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കേരളത്തിൽ റഫറിയായി സെലക്ഷൻ ലഭിച്ച രണ്ടു പേരിൽ ഒരാളാണ് സലാഹുദ്ദീൻ. ഫുട്ബോൾ പ്രേമിയായ ചെർപ്പുളശ്ശേരി മാരായമംഗലം മപ്പാട്ടുകര സ്വദേശി സലാഹുദ്ദീൻ കഴിഞ്ഞ 10 വർഷത്തോളമായി കളിക്കളത്തിലെ താരമാണ്. കേരളത്തിലെ മിക്ക ക്ലബ്ബുകൾക്കും വേണ്ടി ബൂട്ടണിഞ്ഞു. പിന്നീട് റഫറിയാകാനായി ശ്രമം തുടങ്ങി. ഫുട്ബോൾ അസോസിയേഷന്റെ കാറ്റഗറി 8-ൽ ഉൾപ്പെടുന്ന മത്സരങ്ങൾ നിയന്ത്രിക്കുന്ന കേരള ഫുട്ബോൾ അസോസിയേഷന് കീഴിൽ റഫറിയായി. ഒരു വർഷത്തിനു ശേഷം സംസ്ഥാനതല മത്സരങ്ങളിൽ റഫറിയാവുകയും ചെയ്തു. പിന്നീട് 5 വർഷത്തെ കഠിന പരിശ്രമത്തിനു ശേഷം അസമിൽ നടന്ന നാഷണൽ യൂത്ത് ഫുട്ബോൾ മീറ്റിൽ റഫറിയായി.
ഒരുപാട് നല്ല മാച്ചുകൾ നിയന്ത്രിക്കാൻ പറ്റി. ഒരു ഇപ്പോൾ കേരള പോലീസ്, കേരള ബ്ലാസ്റ്റേഴ്സ്, ഗോകുലം കേരള FC, സാറ്റ് തിരൂർ, കേരള യുണൈറ്റഡ് തുടങ്ങിയ നല്ല ടീമുകളുടെ മാച്ച് നിയന്ത്രിക്കാൻ പറ്റി. നമ്മൾ എക്സ്പീരിയൻസ് ആയി നമുക്ക്. അങ്ങനെ ഞാൻ വീണ്ടും എനിക്ക് നെക്സ്റ്റ് എന്നുള്ളതാണ് നാഷണൽ ടെസ്റ്റ് എന്നുള്ളത് വന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ഫെബ്രുവരി ഗ്വാളിയോർ വെച്ച്, നമ്മുടെ ഗ്വാളിയോർ വെച്ചിട്ട് നാഷണൽ ടെസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ഞാൻ അറ്റൻഡ് ചെയ്തു. അവിടെ ഫിറ്റ്നസ് കൊടുത്തു. അതേപോലെ എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാമും പാസ്സായി. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഗോവയിൽ വെച്ചിട്ട് AFFന്റെ കീഴിൽ യൂത്ത് ലീഗ്, അണ്ടർ 17 യൂത്ത് ലീഗിന്റെ മാച്ച് പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടായിരുന്നു. ആ പ്രാക്ടിക്കൽ ടെസ്റ്റും കൊടുത്തു. ഈ 3 ടെസ്റ്റും കടന്നു പോയതിന് ശേഷം നമ്മൾ ബെസ്റ്റ് പെർഫോമറായി, അല്ലെങ്കിൽ നമ്മൾ അതിൽ ക്വാളിഫൈ ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ എക്സാമിൽ പാസ്സായി. അങ്ങനെയാണ് എനിക്ക് നാഷണൽ എന്നുള്ള ഈ ഒരു ലേബൽ കിട്ടി. ഇപ്പോൾ ഞാൻ കാറ്റഗറി 5 റെഫറിയാണ് ഇപ്പോൾ ഉള്ളത് നാഷണൽ. അതായത് എന്റെ ത്രൂ ഔട്ട് ഏകദേശം ഒരു 4-5 വർഷത്തെ ഒരു ഹാർഡ് വർക്ക്, അതിലുള്ള മാച്ച് എക്സ്പീരിയൻസ്, ഇതെല്ലാം കൂടിയിട്ടാണ് ഇപ്പം ഞാൻ നാഷണൽ ആയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ എനിക്ക് ഫസ്റ്റ് അസൈൻമെൻറ്റ് വന്നു, ഈ national junior football meet വന്നു. അസാമിലായിരുന്നു മീറ്റ് ഉണ്ടായിരുന്നത്. അതിന്റെ മീറ്റിന് പോയി അവിടെ മാച്ച് നന്നായി ചെയ്യാൻ കഴിഞ്ഞു. ദൈവാനുഗ്രഹം കൊണ്ട് നന്നായി ചെയ്യാൻ കഴിഞ്ഞു. അതിലെ ഫൈനൽ പോസ്റ്റിംഗ് ഉണ്ടായിരുന്നു, റെഫറിയിൽ ഫൈനൽ ഒഫീഷ്യേറ്റ് ചെയ്യാൻ പറ്റി, മാച്ച് പോസ്റ്റിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ് എത്തിയിട്ടേ ഉള്ളൂ.
ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നടത്തിയ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് 4 പേരുണ്ട്. 2 പേർ അസിസ്റ്റന്റ് റഫറിമാരാണ്. റഫറിമാരായ 2 പേരിൽ ഒരാൾ സലാഹുദ്ദീനും മറ്റൊരാൾ പെരിന്തൽമണ്ണ സ്വദേശിയുമാണ്.
ISL പോലത്തെ മാച്ചുകളിൽ, സന്തോഷ് ട്രോഫി പോലത്തെ മാച്ചുകൾക്ക് നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതിന് കഴിഞ്ഞിട്ടുള്ള എന്റെ ഒരു മെയിൻ ഡ്രീം എന്നുള്ളത് ഫിഫ എന്നുള്ള ഒരു കടമ്പയാണ്. അതായത് ഇന്റർനാഷണൽ റെഫറി ആവുക എന്നുള്ളതാണ്. ഈ ഇന്റർനാഷണൽ റെഫറി ആവാൻ വേണ്ടിയിട്ടുള്ളത് ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. ഒന്നാമത് നമ്മൾ എല്ലാ നമ്മുടെ ഫിറ്റ്നസ് നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മൾ ഇപ്പോൾ ഞാൻ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് മുൻപ് ഞാൻ ഈ ഫിറ്റ്നസ് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ 81 കിലോ ഉണ്ടായിരുന്നു. ഞാൻ ഇതിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു 12 കിലോ കുറച്ചു. ഇപ്പം ഞാൻ 71 കിലോനാണ് ഞാനുള്ളത്. അപ്പോൾ പിന്നെ എല്ലാ ദിവസവും നമ്മൾ ഈ ഗ്രൗണ്ടിൽ തന്നെ രാവിലെ വന്ന് ദിവസം 6:30 മുതൽ നമ്മൾ വർക്കൗട്ട് ചെയ്യും. ഒരു മണിക്കൂർ, 1.5 മണിക്കൂർ നമ്മളിവിടെ ഓരോ ദിവസവും വർക്കൗട്ട് ചെയ്യും. അങ്ങനെ നമ്മളിത് കീപ്പ് ചെയ്ത് കൊണ്ടേ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു അച്ചീവ്മെൻറ്റിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതോടൊപ്പം തന്നെ ഓരോ ലോ ചേഞ്ചസും നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് കിട്ടുന്ന മാച്ചുകൾ നന്നായി ചെയ്യണം.
പിന്തുണ നൽകിയിരുന്നതായി മാരായമംഗലം ഹൈസ്കൂൾ കായികാധ്യാപകൻ വിപിൻ ശങ്കർ പറഞ്ഞു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.